ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനെ കുറിച്ചിട്ടാണെന്നത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഹായ് പറയാറുള്ളത് ഇപ്പോൾ ഒരു റിങ്ങിന്റെ രൂപത്തിലോ ബ്രേസ്ലെറ്റിന്റെ രൂപത്തിലോ കീശേന്റെ രൂപത്തിലൊക്കെയാണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ലോങ് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു അക്വേറിയം ബോക്സാണ്. നല്ല എളുപ്പമായിട്ട് കുട്ടികൾക്കായാലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. സ്കൂൾ പ്രോജക്റ്റായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ വാൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതവിടെ കാണിച്ചു തരുന്നത്, ഞാനിന്ന് റിങ്ങും ബ്രേസ്ലെറ്റ്സാണ് ചെയ്തെടുത്തിട്ടുള്ളത്. 3 ബ്രേസ്ലെറ്റ്സും 4 റിങ്ങുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പേര് വെറൈറ്റി ആയിട്ട് ഹായ് പറയാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ പേരൊക്കെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേരുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളുടെ ഓരോ പേര് വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഹായ് ഹാദിയ, അയാന, ലെൻഹ, ഇസ, നാഫിദ്, റസ്ലി, ഹീന എല്ലാവർക്കും ഒരു ഹായ്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.